ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മളൊരു സൂപ്പർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ജിമ്മിച്ചു സിൽക്ക് വരില്ലേ, അതിന്റെ ഒരു കുറഞ്ഞ മെറ്റീരിയൽ ആണ്. റേറ്റ് ആണെങ്കിലും കുറവേ ഉള്ളൂ, 599 മാത്രമേ ഉള്ളൂ. പക്ഷെ മിസ്സാക്കരുത് കേട്ടോ, സൂപ്പർ കളക്ഷനാ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും, ഇപ്പൊ പെരുന്നാളൊക്കെ അല്ലേ വരിക, നമുക്ക് വീട്ടിലെല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ വാങ്ങി കൊടുക്കാനൊക്കെ സൂപ്പർ ഒരു കളക്ഷനാ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്നത് നമ്മുടെ ജിമ്മിച്ചു സിൽക്ക് വരില്ലേ, അതിന് നല്ല റേറ്റ് വരും. അതിന്റെ ഒരു കുറഞ്ഞ റേറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്. പക്ഷെ അതേ ഫിനിഷിംഗ് ഒക്കെ തന്നെ വന്നേക്കുന്നത്. നല്ല ഗ്ലൈസിങ്ങും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഷിമ്മർ എഫക്റ്റ് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല ആന്റിക് ഫിനിഷിലുള്ള ത്രെഡും സീക്വൻസ് വർക്ക് കൊടുത്തേക്കുന്നത്. കളറും നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അടിപൊളി കളറാട്ടോ. ഇതിൽ ഈ ത്രെഡ് വർക്ക് വന്നേക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഗോൾഡൻ ഒന്നുമല്ല, ആന്റിക് ഫിനിഷിൽ തന്നെ വന്നേക്കുന്നതാണ്. മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. അങ്ങനെ കളർ വാഷ് ചെയ്യുമ്പോഴൊന്നും കംപ്ലൈന്റ് വരുന്ന മെറ്റീരിയൽ അല്ല. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ ഒതുങ്ങി സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ജിമ്മിച്ചു സിൽക്ക് എടുക്കണവർക്ക് അറിയാലോ ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി, അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇനി ഇതിന്റെ ദുപ്പട്ട സിമ്പിൾ ആയിട്ടായിരിക്കും വരിക. നല്ല സോഫ്റ്റ് കോട്ടണിൽ ത്രെഡ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ട, സിമ്പിൾ ദുപ്പട്ടയാണ് വരണതേ ഉള്ളൂ. പക്ഷെ അപ്പോൾ ടോപ്പ് നല്ല അടിപൊളിയാണ്. ടോപ്പിലെ വർക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പർ വർക്കാണ് വന്നേക്കണത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ റേറ്റ് 599 ആണ്. ഇനി ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. സെയിം കളർ ഷെയ്ഡ് തന്നെ ആയതുകൊണ്ട് ഞാൻ ഒരുമിച്ച് അങ്ങ് കാണിച്ചു പോവാണേ. നെക്സ്റ്റ് ഡിസൈൻ കണ്ടോ, ഈ നെക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയും ഇതിന്റെ ഡിസൈൻ ഇതാ ഇങ്ങനെയാ വരിക. രണ്ടും രണ്ട് ഡിസൈനാന്നേ ഉള്ളൂ. ഞാൻ വെച്ച് കാണിക്കാം സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ വരുന്നത്. ഫസ്റ്റ് വേറൊരു ഡിസൈൻ ആയിരുന്നു, ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ. ദുപ്പട്ട എല്ലാം സെയിമാ, ബോട്ടവും സെയിം തന്നെയാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. അതിലും ആന്റിക് ത്രെഡിന്റെ ഫിനിഷിങ്ങാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമാട്ടോ ഈ കളക്ഷൻ കാണാനായിട്ട്. നല്ല സൂപ്പർ കളക്ഷനാണ്. ഒരു നഷ്ടവും വരില്ല എടുത്തു കഴിഞ്ഞാൽ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. ഈ ഒരു റേറ്റ് അല്ലേ വരുന്നുള്ളൂ. ശരിക്കും റേറ്റ് കുറച്ചിട്ടാണ് വരുന്നത്. ദുപ്പട്ട പിന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ ദുപ്പട്ട. അതിനകത്ത് ഫുള്ള് ത്രെഡ് വർക്കും വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. 2.30 ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിനാണെങ്കിലും ഒരു 47+ ഇഞ്ചിൽ തയ്ക്കാനുള്ള ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരിക. ഇതിന്റെ ഒരു കളർ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. സെയിം കളർ തന്നെ, ഡിസൈൻ ഇതാന്നേ ഉള്ളൂ. രണ്ട് രണ്ട് ഡിസൈനാണ്. ഫസ്റ്റ് കാണിച്ച ഈ ഒരു ഡിസൈനും ഈ ഒരു ഡിസൈനും. ഏത് ഡിസൈനാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഞാനിതും വിടർത്തി വെച്ച് കാണിക്കാം. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഗ്ലൈസിങ്ങും ഒക്കെ വരുന്നുണ്ട്. സൂപ്പർ കളക്ഷൻ ആണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു വൈനും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ടോൺ ആണ്. അതിനകത്ത് ഈ ആന്റിക് ഫിനിഷിലുള്ള വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. അടിപൊളിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ടയാ. കളർ ഷെയ്ഡുകളെല്ലാം ഭയങ്കര രസമായിട്ട് കാണാൻ. ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ.
ഈ അടുത്ത അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഇതാണ്. രണ്ട് ഡിസൈനാ വരിക. ഇങ്ങനെ ഒരു ഡിസൈനും ഇങ്ങനെ ഒരു ഡിസൈനും രണ്ട് ഡിസൈനാ വരിക. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, ഡാർക്ക് ബ്ലൂ ഗ്രീൻ ആണ്. നല്ല രസമുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ മെറ്റീരിയൽ ആണെങ്കിലും നല്ല രസമാണ്, നല്ല സോഫ്റ്റ് ആട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ. ആ ജോർജറ്റ് പോലെ തന്നെ വരും. ചെറിയ ക്രഷ്ഡ് ആയിട്ടും പിന്നെ ഒരു ബ്ലൂമിങ്ങും ഒക്കെ ഉണ്ട്. നല്ല കൂടിയ ചുരിദാറിൽ വരുന്ന കൂട്ട് തന്നെ മെറ്റീരിയൽ ആട്ടോ. പിന്നെ ഇതിന്റെ ദുപ്പട്ട മാത്രം ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ സിമ്പിൾ ആയിട്ട് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല രസമുള്ള കളക്ഷനാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അല്ലാട്ടോ, ഒരെണ്ണം കൂടെ ഉണ്ട് ഇതിന്റെ. വേറൊരു കളർ, വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. എപ്പോഴും പറയണവരെ അങ്ങ് പറഞ്ഞു തരാം. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. രണ്ട് ഡിസൈൻ ആണേ ഉള്ളൂ. കളർ എല്ലാം സെയിം തന്നെയാ. ബോട്ടവും ദുപ്പട്ടയൊക്കെ സെയിം തന്നെയാ വരിക. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നോക്കിയേ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണേ. ഇതിൽ ഏത് കളർ എടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. കാരണം ഈ ഒരു റേറ്റിന് ഇത്രയും നല്ലൊരു കളക്ഷൻ വേറെ എങ്ങും കിട്ടാൻ പോണില്ല. ഞാൻ അത്രയും അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിലാണ് വരണേന്നേ ഉള്ളൂ. പക്ഷേ ഭയങ്കര രസ കളറുകളെല്ലാം കാണാൻ. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ധൈര്യമായിട്ട് എടുത്തോ, അടിപൊളി മെറ്റീരിയലാ. ഇതിന്റെ അടുത്ത വേറൊരു ഡിസൈൻ വന്നേക്കുന്നത് ഇതാ ഇങ്ങനെയാണേ. നിവർത്തി കാണിച്ചു തരാം. കളർ രണ്ട് സെയിം ആയതുകൊണ്ടാട്ടോ ഒരുമിച്ച് കാണിച്ചു പോണത്. ഇതുണ്ടോ നെക്സ്റ്റ് ഡിസൈൻ ഇതാ. അപ്പൊ ഏത് ഡിസൈനാ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ കാണിച്ച ഈ ഡിസൈനും പിന്നെ ഈ ഡിസൈനാണ് വന്നേക്കുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡ് അല്ലേ? ഒരു ബ്രൗണും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. സൂപ്പറാ കാണാനായിട്ട്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ഈ ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. ചൂടൊന്നും എടുക്കില്ല കേട്ടോ. ജോർജറ്റൊക്കെ യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇങ്ങനെയാ വരിക. രസമുള്ള ഡിസൈൻ അല്ലേ? ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാ വരിക. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ചെറിയ ചെറിയ ഡിസൈൻ്റെ വ്യത്യാസമേ ഉള്ളൂ വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ഒരു വെറൈറ്റി ഷെയ്ഡാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണേ. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് നമ്മൾ സെയിം തന്നെ. നല്ല ആന്റിക് ത്രെഡും കൊണ്ടും ആന്റിക് സീക്വൻസും കൊണ്ടും ചെയ്തേക്കുന്ന ഡിസൈൻ ആട്ടോ. നല്ല രസമുള്ള ഡിസൈനാ. ഈ റേറ്റിന് ഭയങ്കര ലാഭമാണ്. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണേ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ വരിക. ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. ചെറിയ വ്യത്യാസമുള്ളൂ രണ്ടും. നെക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് യോക്കിൽ കവർ ചെയ്ത് നിന്നോളും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്ത് രസമുള്ള കളറാണെന്നറിയോ? റെയർ ആയിട്ട് വരുന്നൊരു കളറാണ്. ഒരു ഒനിയൻ പിങ്കിന്റെ ഡാർക്കും ചെറുതായിട്ടൊരു ബ്രിക്കും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡും നല്ല ഡിസൈനും നല്ല മെറ്റീരിയലും ആയിട്ടോ വന്നേക്കുന്നത്. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ സൂപ്പറാണ് നമുക്ക്. ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇപ്പൊ തലയിലൊക്കെ തട്ടമൊക്കെ ഇട്ടിട്ടാലും സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല ലെങ്ത് ഉണ്ട്, 2.30 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. കളർ സെയിം തന്നെ, ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും ബോട്ടവും എല്ലാം സെയിം തന്നെ ആട്ടോ വരിക.
ഈ ഒരു റേറ്റിന് ഈ മെറ്റീരിയൽ ഭയങ്കര ലാഭാട്ടോ. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. നല്ല രസമല്ലേ കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഈ ഒരു റേറ്റിന് ഇത്രയും നല്ല മെറ്റീരിയൽ നല്ല ലാഭാട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.